Hi friends, Five Leaves eleven ലെവൻത്തിലേക്ക് സ്വാഗതം. ദീപാവലിയായിട്ട് നമുക്ക് ജിലേബി ഉണ്ടാക്കിയാലോ? ഒരു ഗ്ലാസ് ഉഴുന്ന് പത്ത് മണിക്കൂർ കുതിർത്തത് അത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് നല്ല പോലെ അരച്ചെടുക്കാം. വെള്ളം ചേർക്കാൻ പാടില്ല. അതിനുശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ചേർക്കാം. പിന്നെ ഒരു നുള്ള് കളറ് ചേർക്കാം. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. എന്നിട്ട് നമ്മൾ അത് അടച്ച് ഒന്നും കൂടി മിക്സിയിൽ ഒന്ന് കറക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് നല്ലപോലെ അത് മിക്സ് ചെയ്യുക. നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്കൊരു നമുക്ക് പാഴ്സൽ കവറിൻ്റെ ഒരു മൂല കട്ട് ചെയ്തിട്ട് ആ ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ച് അതിലേക്ക് നമുക്ക് ഈ മാവ് നിറച്ചു കൊടുക്കാം. ഇതേ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ ചെറിയ ജിലേബികൾ ആക്കി പിഴിഞ്ഞെടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കരുത്. അത് നമ്മൾ കോരിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് പഞ്ചസാര കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി പാനിയാക്കാം. പാനിയാക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി അതിലേക്കിടാം. നമ്മുടെ കയ്യിൽ ഒട്ടുന്ന പരുവാണ് കേട്ടോ പാനി. അതിലേക്ക് ഉണ്ടാക്കി വെച്ച നമുക്ക് ജിലേബികൾ ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കതെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ ജിലേബി തയ്യാർ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വിഭവമായി കാണാം. Bye bye.